ജൈവകൃഷി ചെയ്യുന്നവർക്കൊരു മുതൽക്കൂട്ടാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മൾ രാസവളം ഉപയോഗിക്കാത്തവരുണ്ടാവും. ജൈവകൃഷി കുറച്ച് കൃഷി മാത്രം മട്ടുപ്പാവിലോ അല്ലെങ്കിൽ അടുക്കളത്തോട്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് രാസവളത്തിൻ്റെ പ്രയോഗം ഇഷ്ടമല്ല. അപ്പോൾ അവർ ജൈവകൃഷിയാണ് ചെയ്യുന്നത്. ഞാനും ജൈവകൃഷിയാണ് ചെയ്യുന്നത്, രാസവളം ഉപയോഗിക്കാറില്ല. എന്നാൽ പുതിയൊരു കണ്ടുപിടുത്തമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ രാസവളം, ഇത് പൊട്ടാഷാണ്. ഈ രാസവളം നമുക്ക് ഏഴ് ദിവസം കൊണ്ട് ജൈവമാക്കി മാറ്റാം, ജൈവവളമാക്കി മാറ്റാം. അതായത് ഇതിൽ രാസപ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് നമുക്ക് ഈ പൊട്ടാഷ് പൊട്ടാഷിൻ്റെ അതേ ഗുണം നിലനിർത്തിക്കൊണ്ട് ജൈവമാക്കിയെടുക്കാൻ സാധിക്കും. ആ പ്രക്രിയയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അത് എല്ലാ കൃഷിക്കാർക്കും ജൈവകൃഷി ചെയ്യുന്നവർക്കെല്ലാം വലിയൊരു മുന്നേറ്റമാണ്, ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ കൃഷികൾ, പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും അതുപോലെ നല്ല വരുമാനമൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം, നമുക്ക് മാത്രമല്ല നമ്മുടെ കേരളവും മുന്നേറണം. അപ്പോൾ ആ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു ലിറ്റർ പച്ചവെള്ളം എടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം പച്ചച്ചാണകം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പച്ചച്ചാണകം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം കൂടി ഒഴിക്കണം. നമ്മൾ ഈ പ്രയോഗം കൊണ്ട് ഏത് രാസവസ്തുക്കളും ഏത് രാസവളങ്ങളും നമുക്ക് ജൈവവളമാക്കിയെടുക്കാൻ സാധിക്കും. ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം രാസവസ്തു വസ്തുക്കൾ ഈ വളത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. അപ്പോൾ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ജൈവവളമായിട്ട് കിട്ടും. ഞാനിത് ഇതിനു മുമ്പ് രണ്ട് മൂന്ന് തവണ ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടായിരുന്നു. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കണം. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പ് കിട്ടിയാൽ അത് ചേർക്കുക.
ഇനി നമുക്കൊരല്പം വിനാഗിരി ചേർക്കണം. വിനാഗിരി കുറച്ച് ചേർത്താൽ മതി, കാരണം ഇത് നമ്മളെ നൂറ് ഗ്രാമേ ഉള്ളൂ. നൂറ് ഗ്രാമാണ് പൊട്ടാഷ്യം ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് എല്ലാ സാധനങ്ങളും കുറച്ച് മതി. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടണം. ഒരു ടീസ്പൂൺ മുഴുവനും വേണമെന്നില്ല, മുക്കാൽ ടീസ്പൂൺ ഇട്ടാലും മതി. അതിൻ്റെ കൂടെ തന്നെ കരിക്കട്ട. ഈ കരിക്കട്ടയും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഏത് രാസവസ്തുക്കളെ വിഷവസ്തുക്കളെ നശിപ്പിക്കാൻ സാധിക്കുന്ന സാധനമാണ് കരിക്കട്ട. ഉപ്പ് ഇപ്പം കറികളിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒരു കരിക്കട്ട ഇട്ടാൽ ഉപ്പ് കുറഞ്ഞു കിട്ടും. അതൊക്കെ പഴയകാലത്തെ ആൾക്കാർ ചെയ്യുന്നതാണ്. കരിക്കട്ടയ്ക്ക് വിഷാംശം വലിക്കാനുള്ള കഴിവുണ്ട്, മഞ്ഞളിനും ആ കഴിവുണ്ട്. ഉപ്പ് ഇടുന്നത് എന്തിനാണെന്ന്, വിനാഗിരി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇളക്കി വിടാൻ വേണ്ടിയിട്ടാണ്. ആ വിഷ വസ്തു അല്ലെങ്കിൽ രാസവസ്തുക്കൾ എത്രയുണ്ടോ അതിനെ പുറത്തേക്ക് ഇളക്കി വിടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പും അതുപോലെ വിനാഗിരി ഉപയോഗിക്കുന്നത്. ആ പുറത്ത് വരുന്ന രാസവസ്തുക്കളെ ആണ് നമ്മൾ ഈ കരിക്കട്ട വലിച്ചെടുക്കുന്നതും അതുപോലെ മഞ്ഞൾ അത് നിഷ്പ്രഭമാക്കുന്നത്. ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതൊക്കെ വിഷമടിച്ച പച്ചക്കറികളാണല്ലോ. അപ്പോൾ ആ പച്ചക്കറികളിൽ നിന്നും വിഷാംശം നീക്കം ചെയ്യാൻ വേണ്ടി ആണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ പച്ചക്കറികളിൽ അടിച്ചിരിക്കുന്ന വിഷാംശം അധികം നീക്കം ചെയ്യാൻ സാധിക്കില്ല. ചെറിയ അളവിലേ വിഷാംശം പുറത്തു പോവുകയുള്ളൂ. കാരണം അത് നേരിട്ട് കെമിക്കൽ ലിക്വിഡ് സ്പ്രേ ചെയ്യുന്നതാണ്. മറ്റേ ഇത് വളമാണ്, രാസവളം. പല സാധനങ്ങൾ കൂടിച്ചേരുന്നതിൽ രാസവസ്തു ചേർത്തുള്ള വളമായതുകൊണ്ട് ഈ കീട പഴങ്ങളിലുള്ള അത്രയും എഫക്റ്റ് ഇതിനില്ല, ഈ രാസവളങ്ങളിലില്ല. അപ്പോൾ ഇത് നമുക്ക് മുഴുവൻ പൂർണ്ണമായിട്ടും നൂറ് ശതമാനവും ഇത് ഇളക്കി കളയാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഒരു എൺപത് ശതമാനമെങ്കിലും തീർച്ചയായിട്ടും ഈ രാസ സ്വഭാവം മാറ്റിയെടുക്കാൻ സാധിക്കും. ബാക്കി പതിനഞ്ച് ഇരുപത് ശതമാനം നമുക്ക് സഹിക്കുക തന്നെ. അപ്പോൾ ജൈവ കൃഷി ചെയ്തിട്ട് ശരിയാവാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ രാസവളം വാങ്ങിച്ചിട്ട് ലിക്വിഡാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, നല്ല വിളവ് കിട്ടും. അത് എൻ്റെ അനുഭവം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ രാസവളമാണ് ഈ പ്രക്രിയയിലൂടെ ഉണ്ടാക്കി ജൈവമാക്കുന്നതെങ്കിൽ മറ്റു പറഞ്ഞ നമ്മുടെ മഞ്ഞൾ അല്പം കൂടുക കൂട്ടിയെടുക്കുക, ഉപ്പ് അല്പം കൂട്ടുക, മറ്റേ ഇതുണ്ടല്ലോ ഈ ചൊറുക്ക, അത് കുറച്ച് കൂട്ടിയെടുക്കുക. ഈ ചൊറുക്ക എന്ന് പറയുന്നത് കള്ളിൽ നിന്നും ഒക്കെ എടുക്കുന്ന സാധനമാണ്. അതിൻ്റെ വേറൊരു വകഭേദമാണ് വിനാഗിരി. വേറൊരു പേരാണ് വിനാഗിരി. സിന്തറ്റിക് ആയിട്ടുണ്ടാക്കും, അല്ലാതെ നല്ല രീതിയിൽ ജൈവമായിട്ടുള്ളത് ഉണ്ടാക്കും. പലതരത്തിലുണ്ടത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.